അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَقَالَ اللَّهُ لَا تَتَّخِذُوا إِلَٰهَيْنِ اثْنَيْنِ إِنَّمَا هُوَ إِلَٰهٌ وَاحِدٌ فَإِيَّايَ فَارْهَبُونِ. وَلَهُ مَا فِي السَّمَاوَاتِ وَالْأَرْضِ وَلَهُ الدِّينُ وَاصِبًا أَفَغَيْرَ اللَّهِ تَتَّقُونَ. صدق الله العظيم. സൂറത്തു അന്നഹ്ൽ അൻപത്തി ഒന്ന് രണ്ട് ആയത്തുകൾ. വഖാലല്ലാഹു, അല്ലാഹു പറയുകയും ചെയ്തിരിക്കുന്നു, ലാ തത്തഖിദു നിങ്ങൾ സ്വീകരിക്കരുത്, ഇലാഹൈനി ഇസ്നൈനി രണ്ട് ദൈവങ്ങളെ, രണ്ട് ഇലാഹുകളെ. ഇന്നമാ ഹുവ നിശ്ചയം അവൻ ഇലാഹുൻ വാഹിദ് ഏകനായ ദൈവം തന്നെയാകുന്നു. ഫഇയ്യായ അതിനാൽ നിങ്ങൾ എന്നെ മാത്രം, ഫർഹബൂൻ നിങ്ങൾ എന്നെ ഭയപ്പെടുവിൻ. ഫയ്യായ ഫർഹബൂനി അതിനാൽ നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുവീൻ. വലഹു മാഫിസ്സമാവാത്തി വൽ അർളി, വലഹു അവനുള്ളതാകുന്നു, മാഫിസ്സമാവാത്തി ആകാശങ്ങളിൽ ഉള്ളത്,
وَلَهُ مَا فِي السَّمَاوَاتِ وَالْأَرْضِ.
വൽ അർളി ഭൂമിയിലും, വലഹു അവനുള്ളതാണ്, അദ്ദീനു കീഴ്വണക്കം അല്ലെങ്കിൽ മതം വ്യവസ്ഥ എന്നൊക്കെ അർത്ഥം. വാസിബൻ എല്ലായ്പ്പോഴും സ്ഥിരമായി. വാസിബ് എന്ന് പറഞ്ഞാൽ വലഹു അദാബുൻ വാസിബ് സൂറത്തു സാഫാത്തിലുണ്ട്, സ്ഥിരമായ ശിക്ഷ എന്നർത്ഥം. എന്നതുപോലെ സ്ഥിരമായി ദീൻ അള്ളാഹുവിനാകുന്നു. അഫഗൈറ ദീനില്ല, അഫഗൈറല്ലാഹി ആ ചോദ്യത്തിന് ഫ അപ്പോൾ ഗൈറ അല്ലാത്തതിനെ, അഫഗൈറ എന്നിട്ട് അല്ലാത്തതിനെയാണോ, അല്ലാഹി അഫഗൈറല്ലാഹി അപ്പോൾ എന്നിട്ട് അള്ളാഹു അല്ലാത്തതിനെയാണോ തത്തഖൂൻ നിങ്ങൾ ഭക്തി കാണിക്കുന്നത്, തഖ്വ പുലർത്തുന്നത് എന്നർത്ഥം. വഖാലല്ലാഹു അള്ളാഹു പറയുകയും ചെയ്തിരിക്കുന്നു. അത് മുകളിൽ പറഞ്ഞതിലേക്ക് ചേർത്ത് പറഞ്ഞതാണ്. അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയാണ് പ്രപഞ്ചം മുഴുവൻ.
അവൻ അവർ അവരെല്ലാം അവർക്ക് മുകളിലുള്ളവനായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, അവരുടെ റബ്ബിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞല്ലോ. ആ റബ്ബ് ഇങ്ങനെ കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വഖാലല്ലാഹു ലാ തത്തഖിദൂനി ലാ തത്തഖിദൂ ഇലാഹൈനി ഇസ്നൈനി, നിങ്ങൾ രണ്ട് ദൈവങ്ങളെ സങ്കൽപ്പിക്കരുത്, രണ്ട് ദൈവങ്ങളെ സ്വീകരിക്കരുത്, രണ്ട് ഇലാഹുകളെ സ്വീകരിക്കരുത്. അഥവാ ഒരു ഇലാഹേ ഉണ്ടാകാവൂ എന്നർത്ഥം. രണ്ട് ഇലാഹുകളെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ മൂന്ന് ഇലാഹുകളെ സ്വീകരിക്കാമെന്നുണ്ടോ? അതൊരു ശൈലിയാണ്. രണ്ട് തോണിയിലൊപ്പം കാലിടരുത് എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ പിന്നെ മൂന്ന് തോണിയിൽ കാലിടാം എന്നതിൻ്റെ അർത്ഥമില്ലല്ലോ. എന്നതുപോലെ ഒരു ഇലാഹേ ഉണ്ടാകാവൂ, രണ്ട് ഇലാഹ്. എന്നാലും ഈ രണ്ട് എന്നത് സെലക്ട് ചെയ്തത് എന്തിനാണ്? അത് ഒരു ദ്വന്ദ്വം ഉണ്ടല്ലോ, ഹക്ക് ബാത്തിൽ. ബാത്തിലിൽ പലതും ഉണ്ടാകാം, പക്ഷേ എല്ലാം കൂടി ഒന്നാണ്, എല്ലാം ഒരു ബാത്തിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അൽ കുഫ്റു മില്ലത്തുൻ വാഹിദ. നിഷേധമാകുന്ന, ദൈവനിഷേധമാകുന്ന കുഫറും ബഹുദൈവാരാധനയാകുന്ന കുഫറും എല്ലാം കൂടി ഒന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാത്തവരെ ഇലാഹായി സ്വീകരിക്കുന്ന ഏത് രീതി, വിഗ്രഹാരാധനയാകുന്ന ഇലാഹാണെങ്കിലും അതല്ലാത്ത ഇലാഹാണെങ്കിലും ദൈവനിഷേധം നിരീശ്വരവാദം ഒക്കെയാണെങ്കിലും അതൊക്കെ മറ്റേ തോണിയിലും കൂടി കാലിട്ടു എന്ന് പറയുന്നത് പോലെ അതെല്ലാം കൂടി ഒന്നേ ആകുകയുള്ളൂ. അതുകൊണ്ടാണ് രണ്ട് ഇലാഹുകളെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞത്. ഇലാഹാക്കുക എന്ന് പറഞ്ഞത് എന്താണെന്ന് പലവരും നമ്മൾ വിശദീകരിച്ചതാണ്. ഇന്നമാഹുവ ഇലാഹുൻ വാഹിദുൻ, അവൻ ഏകനായ ഇലാഹ് മാത്രമാകുന്നു. ഇലാഹ് എന്നത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു അല്ലാതെ ഇലാഹാക്കപ്പെടുന്ന മൂന്ന് തരം ഇലാഹുകളെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന് ആരാധിക്കുന്ന ഇലാഹാണ്. മുസ്ലിം സമുദായമായിരുന്ന സാമിരിയുടെ പശുക്കുട്ടി, അതുപോലെ ഇജ്അല്ലന ഇലാഹൻ കമാലുഹും ആലിഹ, അവർക്ക് ദൈവങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ദൈവത്തെ ആരാധിക്കാൻ ഉണ്ടാക്കിത്താ എന്ന് ബനി ഇസ്രായേല്യർ മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞത്, അതൊക്കെ ആരാധിക്കുന്ന ഇലാഹാണ്. ആ കഥയിൽ തന്നെ ഫിർഔൻ പറയുന്നത് അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, അല്ലയോ പ്രഭുക്കന്മാരെ, ഞാനല്ലാത്ത ഒരു ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാൻ അറിയില്ലല്ലോ.
അത് ആരാധിക്കുന്ന ഇലാഹ് അല്ലല്ലോ. ഫിറൗനെ ആരാധിക്കലില്ല, പ്രത്യേകിച്ചും പ്രഭുക്കന്മാർ. പിന്നെ ആരെ ആരാധിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഫിറൗനാണ് തീരുമാനിക്കുക. അതിൽ വേറൊരാളില്ലല്ലോ എന്നാണ് ഈ പറയുന്നത്. അതിനുപയോഗിച്ച വാക്കും ഇലാഹ് ആണ്. കാരണം ചോദ്യം ചെയ്യാതെ സർവാത്മന അംഗീകരിച്ചു കൊള്ളണം ഫിറൗൻ്റെ തിട്ടൂരങ്ങൾ. അങ്ങനെ ഒരാളെ വക അങ്ങനെ ഒരാളെ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇലാഹാക്കലാണ്, റബ്ബാക്കൽ. ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബ മിൻ ദൂനില്ലാ, പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും റബ്ബുകളാക്കി എന്ന് പറയുന്നുണ്ട്. പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ആരാധിക്കലല്ല, അനുസരിക്കലേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ ദേഹേച്ഛ ഇലാഹാക്കുക എന്ന് പറയുന്നുണ്ട്. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛ ഇലാഹാക്കിയവനെ കണ്ടില്ലേ? ദേഹേച്ഛയ്ക്ക് കീഴ്പ്പെടലും വഴങ്ങലും വിധേയനാകലുമൊക്കെയാണ്. ഈ രീതിയിലൊന്നും ഒരുത്തനെയും സ്വീകരിക്കരുത്. പിന്നെ ആ അവസ്ഥകളിലൊക്കെ അള്ളാഹുവിനെ അംഗീകരിക്കാവൂ. അതാണ് രണ്ട് ഇലാഹുകളെ സ്വീകരിക്കരുത്, കാരണം അവൻ ഏകനായ ഇലാഹ് ആകുന്നു എന്ന് പറഞ്ഞത്. ഇതൊരു തേർഡ് പേഴ്സൺ ആയിട്ടാണ് ഈ വാചകമുള്ളത്. അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് അള്ളാഹു തന്നെയാണ് പറയുന്നത്, വാചകഘടനയ്ക്ക് ചേർത്ത് വരാൻ വേണ്ടി. എന്നിട്ട് പിന്നീട് അള്ളാഹു തന്നെ പറയുകയാണ് ഫഇയ്യായ ഫർഹബൂൻ, അതിനാൽ നിങ്ങൾ എന്നെ മാത്രം എന്നെ മാത്രം ഭയപ്പെടുകയും. ഈ റഹ്ബത്ത് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ബഖറയിലും അത് വന്നിട്ടുണ്ട്, വയ്യായ ഫർഹബൂൻ. റഹ്ബത്ത് എന്ന് പറഞ്ഞാൽ ആദരവും ആദരവ് മൂലമുള്ള ഭയഭക്തി അല്ലെങ്കിൽ ഭക്തി മൂലമുള്ള ഭയം, ഇതിനൊക്കെയാണ് റഹ്ബത്ത് എന്ന് പറയുക. സന്യാസം അതിൽ നിന്നുണ്ടായതാണ്, റുഹ്ബാനിയത്ത്. വലഹു മാഫിസ്സമാവാത്തി വൽ അർളി, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവൻ്റേതാണ്. അത് അവൻ മാത്രമാണ് ഇലാഹ് എന്ന് പറയുന്നതിൻ്റെ ന്യായമാണ്. ഈ പ്രപഞ്ചത്തിൽ അവന് മാത്രമാണ് ഇലാഹ്. എന്തുകൊണ്ട്? അവൻ്റേതാണ്, അവൻ്റെ ഉടമസ്ഥതയിലുള്ളതും അവനുണ്ടാക്കിയതും എല്ലാമാണ് ഈ പ്രപഞ്ചം മുഴുവൻ, ആകാശങ്ങളും ഭൂമിയും. വലഹുദ്ദീനു വാസിബ, ദീൻ അഥവാ കീഴ്വണക്കം സ്ഥിരമായി എല്ലാ അവസ്ഥയിലും അവനുള്ളതാകുന്നു. അഥവാ ഈ പ്രപഞ്ചം മുകളിൽ പറഞ്ഞതുപോലെ വലില്ലാഹി യസ്ജുദു, അതുപോലെ യതഫയ്യഉ ളിലാലുഹു എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ സ്ഥിരമായി എല്ലാ കാലത്തും എല്ലാ വസ്തുക്കളും എല്ലാ സാഹചര്യത്തിലും കീഴ്പ്പെടുന്നത് പടച്ചതമ്പുരാനാണ്, അള്ളാഹു തആലാക്കാണ്. എന്നിരിക്കെ മനുഷ്യൻ മാത്രം വേറെ ഏതെങ്കിലും ഒരുത്തനോട് ഭക്തിയും വിധേയത്വവും അനുസരണവും ആരാധനയും ഒക്കെ കാണിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഇത് സൂചിപ്പിക്കാനാണ് വലഹുദ്ദീനു വാസിബ എന്ന് പറഞ്ഞത്. കീഴ്വണക്കം അല്ലെങ്കിൽ ദീൻ എന്നുള്ള വാക്കിന് പ്രതിഫലം, കീഴ്വണക്കം, വിധേയപ്പെടൽ, അനുസരണം, മതം ഇതൊക്കെ അസലിൽ ഒന്ന് തന്നെയാണ്. മതമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു വ്യവസ്ഥയ്ക്ക് കീഴ്പ്പെടുന്നതിനാണല്ലോ മതമെന്ന് പറയാം. ഇഷ്ടമുണ്ടായാലും ഇല്ലെങ്കിലും മതത്തിൽ അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെയാണ്. അത് ബഹുദൈവാരാധകരുടെ മതത്തിലും അങ്ങനെ തന്നെയാണ്. ചില ക്ഷേത്രങ്ങളിൽ ചെന്നാൽ കുപ്പായമിടാൻ പാടില്ല പുരുഷന്മാർ. എന്താണ് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാൻ ന്യായമില്ല. അവിടെ അങ്ങനെയാണ്, അതനുസരിച്ച് കൊള്ളുക. ഇതുകൊണ്ടാണ് ദീൻ എന്നതിന് മതം എന്ന് പറയുന്നത്. മതം എന്ന് പറഞ്ഞാൽ അത് പിന്നെ കീഴ്പ്പെടുന്ന വ്യവസ്ഥിതി എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ പിന്നെ അഭിപ്രായം എന്നാണ്. വാസിബൻ, അതല്ലാത്തൊരു സാഹചര്യമോ അവസ്ഥയോ വസ്തുവോ ഇല്ല. അഫ ഗൈറല്ലാഹി തത്തഖൂൻ, എന്നിട്ട് അള്ളാഹു അല്ലാത്തവരെയാണോ, അല്ലാ അള്ളാഹു അല്ലാത്തവരോടാണോ നിങ്ങൾ ഭക്തി കാണിക്കുന്നത്? അഥവാ അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ദൈവമായി കരുതാൻ യാതൊരു ന്യായവുമില്ല. കാരണം പ്രപഞ്ചം അവൻ്റേതാണ്, അതിലെ അത് അത് ചലിക്കുന്ന വ്യവസ്ഥിതി അവൻ്റേതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊന്നിനെ ഇലാഹായി സ്വീകരിക്കുകയോ മറ്റൊന്നിനോട് ഭക്തി പുലർത്തുകയോ ചെയ്യുന്നത് തികച്ചും അന്യായമാണ്. അതാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന ചോദ്യമുയർത്തുകയാണ് ഈ ആയത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ ശരിയായി അറിഞ്ഞ് അംഗീകരിച്ച് അവന് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.